ദേശീയ school അത്ലറ്റിക് മീറ്റിൽ വെള്ളി മെഡൽ നേടി കായിക രംഗത്തെ പുത്തൻ വാഗ്ദാനമായി മാറിയ ആൽബിൻ ആന്റണിക്ക് ഊഷ്മളമായ സ്വീകരണം നൽകി. പാലാവയൽ saint John's higher secondary school P T A കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആൽബിനെയും കോച്ച് ക്യാപ്റ്റൻ കെ എസ് മാത്യുവിനെയും തുറന്ന വാഹനത്തിൽ ആനയിച്ചാണ് സ്കൂളിലെത്തിച്ചത്. നിരവധി വാഹനങ്ങളും അകമ്പടി സേവിച്ചു. ദേശീയ മീറ്റിൽ ഫോർ ഇൻറ്റു ഹൺഡ്രഡ് മീറ്റർ റിലേയിലാണ് ആൽബിൻ ആന്റണി വെള്ളി മെഡൽ കരസ്ഥമാക്കിയത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
ദേശീയ school അത്ലറ്റിക് മീറ്റിൽ സീനിയർ വിഭാഗം റിലേയിൽ വെള്ളി മെഡൽ നേടി മലയോരത്തിന്റെ അഭിമാനമായി മാറിയ ആൽബിൻ ആന്റണിയെ അനുമോദിച്ചു. പാലാവയൽ saint John's higher secondary school വിദ്യാർത്ഥിയായ ആൽബിൻ ആന്റണിക്കും coach retired captain K S മാത്യുവിനും ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. മഹാരാഷ്ട്രയിലെ ബെല്ലാർപൂരിൽ നടന്ന ദേശീയ school സീനിയർ അത്ലറ്റിക് മീറ്റിൽ ഫോർ ഇൻറ്റു ഹൺഡ്രഡ് മീറ്റർ റിലേയിലാണ് ആൽബിൻ വെള്ളി മെഡൽ നേടിയത്. School പി ടി എ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചുണ്ടയിൽ നിന്നും തുറന്ന വാഹനത്തിൽ ആൽബിനെയും കോച്ചിനെയും നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ സ്കൂളിലേക്ക് സ്വീകരിച്ചാനയിച്ചു.
പി ടി എയും കുട്ടികളും ചേർന്ന് നൽകുന്ന ആവേശോജ്വലമായ സ്വീകരണ പരിപാടിയിലേക്ക് ഏവരെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ചുണ്ടയിൽ ആരംഭിച്ച സ്വീകരണ ഘോഷയാത്രയിൽ
പുളിങ്ങോത്ത് ചുമട്ടുതൊഴിലാളികളുടെ നേതൃത്വത്തിലും ആൽബിന് ഉപഹാരം നൽകി അനുമോദിച്ചു.
മഹാരാഷ്ട്രയിൽ വെച്ച് നടന്ന ദേശീയ school കായികമേളയിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് നാനൂറ് മീറ്റർ റിലേ മത്സരത്തിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കിയ പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കായിക താരം ആൽബിൻ ആന്റണി.
തുടർന്ന് സ്കൂളിൽ നടന്ന സ്വീകരണ യോഗത്തിൽ school മാനേജർ ഫാദർ ജോസ് മാണിക്കത്താഴെ അധ്യക്ഷത വഹിച്ചു.
കഠിനാധ്വാനത്തിന്റെയും സ്ഥിരോത്സാഹത്തിന്റെയും അതോടൊപ്പം തന്നെ ദൈവിക അനുഗ്രഹത്തിന്റെയും ഒരു മുതൽക്കൂട്ടാണ് ആൽബിൻ. അദ്ദേഹം ഒളിമ്പ്യൻ ആൽബിൻ ആന്റണി ദേവസ്യ ആകട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. കൈയടിക്കല്ലേ? ഒരു ഒളിമ്പ്യൻ ആദം ആന്റണി ഉണ്ടല്ലേ? അതാരാണ്? മോഹൻലാൽ. അത് കറക്റ്റ്. അപ്പോൾ അദ്ദേഹം സ്ഥിരോത്സാഹം കൊണ്ടും ഒക്കെ നേടിയെടുത്ത ഈ സ്ഥാനം നമ്മുടെ സ്കൂളിനുള്ള വലിയ സമ്മാനമാണ്.
സ്കൂളിന്റെയും പി ടി എ കമ്മിറ്റിയുടെയും ഉപഹാരം ഫാദർ ജോസ് മാണിക്കത്താഴെ ആൽബിനും കോച്ചിനും കൈമാറി. School principal mentally Mathew, P T A president Somy Arakkal, മുഖ്യാധ്യാപകൻ എം എ ജിജി എന്നിവർ പ്രസംഗിച്ചു.
അതിലേറെ അഭിമാനത്തോടു കൂടിയാണ് ഞാനും നിങ്ങളും ഇന്ന് വേദിയിൽ പങ്കെടുക്കുന്നത്.
ദേശീയ തലത്തിൽ ഫോർ ഇൻറ്റു ഹൺഡ്രഡ് റിലേയിൽ കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് മഹാരാഷ്ട്രയിൽ നടന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് രണ്ടാം സ്ഥാനം, മില്ലി സെക്കൻഡിന്റെ ഒരു അംശത്തിലാണ് ഫസ്റ്റ് പോയത്. അതിനുള്ള വേദനയും സങ്കടവും ആ സമയത്ത് എന്നെ വിളിച്ചറിയിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇതൊരു കഠിനാധ്വാനത്തിന്റെ ഫലമാണ്.
വിദ്യാർത്ഥിയുടെ school വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്ത് ഹയർ സെക്കൻഡറി കഴിഞ്ഞ് ആ, പുറത്തേക്ക് പോകുമ്പോൾ, ജീവിതത്തിന്റെ രണ്ടാം സ്റ്റേജിലേക്ക് കടക്കുമ്പോൾ അവനൊരു നാഷണൽ മെഡലിസ്റ്റായിട്ട് മാറുന്നു എന്നുള്ളത് നിങ്ങൾക്കുള്ള ഒരു പ്രധാന എക്സാമ്പിളാണ്. അതായത് ആ, ഏത് പരീക്ഷകളിലും വിജയം നേടണം. അപ്പൊ ഞാൻ
ആ ദിവസം ആൽബിൻ ആന്റണി പറയുകയുണ്ടായി, എന്റെ കഴിവിന് അനുസരിച്ച് ഞാൻ മെഡൽ നേടുന്നതിന് വേണ്ടി പരിശ്രമിക്കുമെന്ന്. തീർച്ചയായിട്ടും നിശ്ചയദാർഢ്യമുണ്ട് എങ്കിൽ, സ്ഥിരോത്സാഹമുണ്ട് എങ്കിൽ, കഠിന അധ്വാനത്തിന്റെ മനസ്സുണ്ട് എങ്കിൽ എല്ലാവർക്കും വിജയത്തിലെത്താം എന്നതിന്റെ ഒരു ഉദാഹരണം തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ആൽബിൻ ആന്റണി ദേവസ്യ.
ആൽബിൻ ആന്റണി ദേവസ്യ മറുപടി പ്രസംഗം നടത്തി.
സ്വീകരണ പരിപാടി ഒരുക്കിയ പി ടി എക്കും അതുപോലെ തന്നെ school പ്രിൻസിപ്പാളിനും സ്കൂളിലെ എല്ലാ ബാക്കിയുള്ളവർക്കും എൻ്റെ വക നന്ദി ഞാൻ പറയുകയാണ്. അതുപോലെ തന്നെ എനിക്ക് സൗണ്ടൊക്കെ കുറവാണ്. ഈയിടെ മിനിഞ്ഞാന്ന് എത്തിയതേ ഉള്ളൂ, അതുകൊണ്ട് ക്ഷീണവുമുണ്ട്, അതൊന്നും തീർന്നിട്ടില്ല. അപ്പം നേരത്തെ പി ടി എ പ്രസിഡന്റായിട്ടുള്ള സൗമ്യാക്കർ സാറ് പറഞ്ഞ പോലെ തന്നെ എന്നെപ്പോലെ അല്ലെങ്കിൽ എന്നെക്കാട്ടും മികച്ചതായിട്ട് വരാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള പലർക്കും സാധിക്കും.
സംസ്ഥാന school നീന്തൽ മത്സരത്തിൽ മെഡലുകൾ നേടിയ സ്കൂളിലെ താരങ്ങളെയും ചടങ്ങിൽ അനുമോദിച്ചു.
സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ് കേക്കുകളുടെയും സ്വീറ്റ്സിന്റെയും വിവിധ വെറൈറ്റികളുമായി സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്. മനംനിറയ്ക്കും ആഘോഷങ്ങളെ മധുരതരമാക്കാൻ വെഡിംഗ്, ബർത്ത്ഡേ കേക്കുകളുടെയും സ്വീറ്റ്സുകളുടെയും വിവിധ വെറൈറ്റികൾ. ഒപ്പം നിങ്ങളുടെ ആവശ്യാനുസരണം കേക്കുകളുടെ ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്, മേലെ ബസാർ, cherupuzha.